Hi guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് വേറെ ഒരു ചെറിയ lone wolf match game play ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ട് ഇപ്പോൾ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആയിക്കോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിനോട് നേരെ യു എം പിയും പിടിച്ച് കയറി ചെന്ന് അവൻ്റെ തല അടിച്ച് പൊളിച്ച് ഇങ്ങോട്ടൊക്കെ മാസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ടായി. നേരെ കയറി ചെന്നിട്ട് അടിക്കാൻ നേരത്തെ നോക്കുമ്പോൾ അവൻ റേഞ്ച് പോയ പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചടി കൊടുത്തപ്പോൾ അവൻ അനങ്ങുന്നുണ്ട്. അപ്പോൾ നേരെ ഗ്ലൂ ആൾട്ടു. അപ്പോൾ ചെറിയ ഹെഡ് ഷോട്ട് കൊടുത്തു, നേരെ ഒന്നും കൂടി അടിച്ചു. അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ കളി നമ്മളങ്ങനെ അവനെ തീർത്തി മോട്ടൊക്കെ ഇട്ട് അങ്ങനെ മാസ് കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ അടുത്ത റൗണ്ട് നേരെ ഡെസേർട്ടും പിടിച്ച് പോവാണ്. അപ്പോൾ അവൻ ദേ വരുന്നു. അപ്പോൾ ഒരു അടി അടിച്ചു, പക്ഷേ ഗൈസ് കൊണ്ടില്ല. അപ്പോൾ നേരെ ഗ്ലൂ ആൾട്ട് ഒന്നും കൂടി അടിച്ചു. ഗൈസ്, ഇത് കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, അവനെ അടി അടിക്കുന്ന മാതിരി കാണിക്കുന്നുണ്ട്. ഞാൻ കരുതി ഫ്രണ്ടാന ഫ്രണ്ടാവാനായിരിക്കും. അപ്പോൾ അവൻ നേരെ ഗണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഒന്ന് ഒന്നടിച്ചു, നേരെ കൊണ്ടില്ല ഗൈസ്. ഇതെന്താ ഗൈസ്, ഒരു അടി പോലും കൊള്ളുന്നില്ല ഗൈസ്, റീകോയിൽ കാരണം. അങ്ങനെ ഒന്നുകൂടി അടിച്ച ഗൈസ് എന്തോ ഭയത്തിൻ്റെ തല കൊണ്ട് തല അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ റൗണ്ട് നമ്മളങ്ങനെ എടുത്തിരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാതെ ഇപ്പോൾ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആക്കുക. അപ്പോൾ നമ്മളങ്ങനെ അടുത്ത റൗണ്ട് നേരെ ഡെസേർട്ടും കൈ പിടിച്ച് നേരെ അവൻ്റെ തല പൊളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കുറച്ച് ഡാമേജ് അങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അവൻ്റെ ഹെഡ് ഷോട്ട് അങ്ങനെ കയറുന്നില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഒരു അടി അടിച്ചപ്പോൾ നേരെ കറക്റ്റ് അവൻ്റെ തല അടിച്ചിട്ട് പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ, അവൻ്റെ തല നമ്മളെ കയ്യിലിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ ഈ റൗണ്ട് നമ്മളങ്ങനെ തല പൊളിച്ച് മാസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് റൗണ്ട് എം പി ഫോർട്ടിയും കൈ പിടിച്ച് അങ്ങനെ തപ്പിയും കൊണ്ട് നിൽക്കണം. അവനാണെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അവൻ പുറത്തേക്ക് വന്നിട്ട് അപ്പോൾ നേരെ ഞെക്കി പിടിച്ച് അവൻ്റെ തല അടിച്ചിട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലോൺ അഞ്ച് റൗണ്ട് നമ്മളങ്ങനെ എടുത്തിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കുക.